Hello dears, welcome back to Lachusdesigns. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ നമ്മുടെ എവർഗ്രീൻ ഹിറ്റ് ആയിട്ടുള്ള പാകിസ്ഥാനി ചുരിദാറുമായിട്ടാണ്. പാകിസ്ഥാനി ചുരിദാർ എന്താ പറയാ, നമ്മുടെ വീഡിയോ തുടങ്ങിയ കാലം മുതൽ തന്നെ നമ്മൾ പാകിസ്ഥാനി ചുരിദാറുകൾ കണ്ടുവരുന്നു. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഇന്നത്തെ നമ്മുടെ പാകിസ്ഥാനി ചുരിദാറുകളുടെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് ചുരിദാറുകളെല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്ത് വിടണേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവേ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി ചുരിദാറാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ വരുന്നത്. യോക്ക് സൈഡ് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു വർക്ക് തന്നെ. ഇതാണ് ഇതിന്റെ സ്ലീവായിട്ട് വരുന്നത്. സ്ലീവില് ഒരു യെല്ലോ ഷെയ്ഡ്, ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് സ്ലീവ് വരുന്നത്. എന്നിട്ട് അതിലോട്ട് ഇതുപോലെ പ്രിന്റ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു ബോർഡർ ഒക്കെ കൊടുക്കാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ലൈനിങ് വരുന്നത് ഇതാണ്, യെല്ലോ കളറാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്, നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഈ ഒരു കളറിലായിരിക്കും ഇതിന്റെ ബോട്ടവും ലൈനിങ്ങും വരുന്നുണ്ടാവുക. ഇതാണ് അതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത്. നല്ലൊരു പിങ്ക്, റാണി പിങ്ക് ഷെയ്ഡ് വന്നിരിക്കുന്ന സ്ലീവാണ്. ഇതാ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയായിട്ട് അതാ ഇതുപോലെ ഇങ്ങനെ ദേ ഇതുപോലെ ഇങ്ങനെ ഭംഗിയായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ആയിട്ടോ. ഞാനിങ്ങനെ ഈ വലിച്ചെടുക്കുമ്പോൾ പോലും ഇതിന്റെ മിറേഴ്സ് ഒന്നും പോകുന്നില്ല, അത്രയും നല്ല ഇതായിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. രണ്ട് നാല് സൈഡ് ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള churidar. Rate eight double nine. പ്ലസാനാണ് ബോട്ടമായിട്ട് lining ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ ഇതിനോട് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന വർക്കുകൾ വരുന്നത് ആഷ് കളറിലാണ്. അതുകൊണ്ട് തന്നെ ആഷ് കളറിലെ സ്ലീവാണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം ലൈനിങ്ങും വരുന്നത്. നല്ല ഭംഗിയുള്ള ചുരിദാർ. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. ദുപ്പട്ട നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. വേറൊരു വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല യെല്ലോ ഷെയ്ഡ്, ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് ഇതിനോട് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ യെല്ലോ കളർ ആയിരിക്കും ഇതിന്റെ ബോട്ടം ലൈനിങ് വന്നിട്ടുണ്ടാവുക. ഇതാണ് അതിന്റെ സ്ലീവായിട്ട് വരുന്നത്. ഫുള്ളി യെല്ലോ ഷെയ്ഡ് തന്നെ വരും. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല രസമുള്ള ചുരിദാറുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഈദ് കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളാം. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതല്ലേ ഉള്ളൂ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്ന ഒരു സഫയർ ഗ്രീൻ ആണ് ഇതിന്റെ കോമ്പിനേഷൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതായിരിക്കും അതിന്റെ സ്ലീവും ബോട്ടം ലൈനിങ്ങും വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നാല് സൈഡും ലേസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. സൈഡും ലേസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളർ, ഒരു പീച്ച് കളർ എന്നൊക്കെ പറയാം, ഒരു ഒണിയൻ പിങ്ക് കളർ വരും. ഇത് ഇതാണ് ഇതിന്റെ സ്ലീവായിട്ട് വരുന്നത്. ബോട്ടം ലൈനിങ്ങും വരുന്നത് ഒണിയൻ പിങ്ക് കളർ തന്നെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ.
ഓക്കെ, ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. അതിലോട്ട് ഇതുപോലെ പ്രിന്റ് വരികയാണ്. അത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം ഗ്രീൻ കളറിലെ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് സ്ലീവിന് കൊടുത്തിരിക്കുന്നത് ദാ ഈ ഒരു മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിന്റെ ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല രസമുള്ള ഷോള്. ഒരു ആ, എന്താ പറയുക, ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ അതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വരും. ഇത് മ- ഇതിനോട് കോമ്പിനേഷൻ വരുന്ന യെല്ലോ കളറാണ്. അതുകൊണ്ട് തന്നെ യെല്ലോ സ്ലീവാണ് ഇതായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ബോട്ടം ലൈനിങ് വരുന്ന കളർ കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ഇത് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അതിന്റെ നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ആ, ഇതിന് കോമ്പിനേഷൻ വന്നിരിക്കുന്ന ഒരു ഓണിയൻ പിങ്ക് എന്നൊക്കെ പറയാവുന്ന ഒരു കളർ, ഒരു പിങ്ക് കളറാണ്. ബോട്ടം ലൈനിങ്ങും ഇതാ ഇത് വരും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ കളർ വരുന്നത്. ഇത് ഇതാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ്. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ട. സൈഡിലൊക്കെ ഇതാ ഒരു പിങ്ക് കളറിന്റെ ലേസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാ ഇത് ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ ആഷ് കളറാണ് ഇതിന്റെ ബോട്ടം ലൈനിങ് ആയിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ആഷ് കളറിൽ ബോട്ടം ലൈനിങ് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലും ആഷ് കളറിന്റെ ലേസൊക്കെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.